Urgent Oman and U A E and Qatar. ഒമാനിലേക്കും U A ഇയിലേക്കും ഖത്തറിലേക്കും നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. റെസ്റ്റോറൻറ്റ് മേഖലയിൽ നിരവധി അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. റെസ്റ്റോറൻറ്റിലേക്കാണ് അവസരം വന്നിരിക്കുന്നത്. അക്കൗണ്ടൻറ്റ് ഗൾഫ് എക്സ്പീരിയൻസ് ആറാൾ ആവശ്യമുണ്ട്. പിസ്സ ആൻഡ് ചൈനീസ് ചെഫ് അഞ്ചാൾ ആവശ്യമുണ്ട്. South India and Chinese cook അഞ്ചാൾ ആവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് കാഷ്യർ ആറാൾ ആവശ്യമുണ്ട്. Super market salesman Gulf experience ഉള്ളവർക്ക് പത്താൾ ആവശ്യമുണ്ട്. Super market and bike delivery boy ആറാൾ ആവശ്യമുണ്ട്. ജ്യൂസ് ആൻഡ് സാൻഡ്വിച്ച് മേക്കർ പന്ത്രണ്ട് ആൾ ആവശ്യമുണ്ട്. സൂപ്പർ മാർക്കറ്റ് സെയിൽസ്മാൻ ഫ്രഷേഴ്സ്, പുതിയതായുള്ളവർക്ക് ഇരുപത് ആൾ ആവശ്യമുണ്ട് പുതിയതായുള്ളവർക്ക്. ഫർണിച്ചർ കാർപ്പന്റർ നൂറാൾ ആവശ്യമുണ്ട്. ടൈൽസ് മേസൺ ഇരുപത്തഞ്ച് ആൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് നിക്കാല ആറാൾ ആവശ്യമുണ്ട്. ടീ മേക്കർ പന്ത്രണ്ട് ആൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് ക്ലീനിങ് ബോയ് ആറാൾ ആവശ്യമുണ്ട്. റെസ്റ്റോറൻറ്റ് കാഷ്യർ പന്ത്രണ്ട് ആൾ ആവശ്യമുണ്ട്. പൊറോട്ട, ചപ്പാത്തി, ദോശ മേക്കർ ആറാൾ ആവശ്യമുണ്ട്. വെയ്റ്റർ പന്ത്രണ്ട് ആൾ ആവശ്യമുണ്ട്. ഷവർമ മേക്കർ ആറാൾ ആവശ്യമുണ്ട്. വെയ്റ്റർ ഫീമെയിൽ പത്താൾ ആവശ്യമുണ്ട്. എണ്ണക്കടി മേക്കർ ആറാൾ ആവശ്യമുണ്ട്. എന്നിങ്ങനെയാണ് നിരവധി തസ്തികയിലോട്ടാണ് നിരവധി ഒഴിവുകളാണ് വന്നിരിക്കുന്നത് റെസ്റ്റോറൻറ്റ് മേഖലകളിൽ. റെസ്റ്റോറൻറ്റ് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ ബയോഡാറ്റ അയക്കുക. ബയോഡാറ്റ അയക്കാനുള്ള number, biodata send WhatsApp number തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് അറുപത്തിരണ്ട് മുപ്പത്തിരണ്ട് ഇരുപത്തൊമ്പത് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. നിങ്ങളുടെ ബയോഡാറ്റ അയക്കുക, വാട്സപ്പ് ചെയ്യുക. സാമ്പത്തിക ഇടപാടുകൾ സ്വന്തം ഉത്തരവാദിത്തത്തിൽ മാത്രം നടത്തുക. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.